രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെക്കുറെ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യുന്നത് രാഹുൽ ഗാന്ധിയാണോ പ്രിയങ്ക ഗാന്ധിയാണോ യു പിയിൽ മത്സരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അമേഠിയിലും റായ്ബറേലിയിലും ആരാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ? അതിശക്തമായ തെരഞ്ഞെടുപ്പ് തന്നെയാണ് നടക്കുന്നത്. എൺപതിൽ എൺപത് ലോക്സഭാ സീറ്റും എൻ ഡി എ കക്ഷി പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു തേരോട്ടത്തിലാണ്. എന്നാൽ അതിനെ തടുക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണി സമാജ്വാദി പാർട്ടി അറുപത്തിരണ്ട് സീറ്റുകളിൽ മത്സരിക്കുന്നു. കോൺഗ്രസിന് പതിനേഴോളം സീറ്റുകൾ കൊടുത്തിരിക്കുന്നു. അത്തരത്തിലേക്കാണ് രാഷ്ട്രീയ നീക്കം നടക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്മൃതി ഇറാനിക്കെതിരെ രാഹുൽ ഗാന്ധി മത്സരിക്കുമോ അതോ വയനാട്ടിലേക്ക് മാത്രം ചുരുങ്ങുമോ എന്നുള്ള കാര്യമാണ്. സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിൽ വന്ന് പ്രചരണം ഉൾപ്പെടെ നടത്തിയിരിക്കുകയാണ്. അതായത് രാഹുലിനെ പർപ്പസ്ഫുള്ളി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു നീക്കം ബി ജെ പി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ രാഹുലിന് വയനാട്ടിൽ ഒരു രീതിയിലും ഒരു നെഗറ്റീവ് ഇമേജും ഇല്ല. അത്തരത്തിലേക്ക് അദ്ദേഹത്തിനെതിരെയുള്ള നെഗറ്റീവ് പ്രചരണം ഏശുകയുമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ അതുപോലെയല്ല അമേഠി. അമേഠി വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ്. അമേഠിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഒരു പ്രധാന പരാമർശം ബി ജെ പി നടത്തുന്നത് ഒളിച്ചോടി തോറ്റോടി പോയവൻ എന്നൊക്കെ രീതിയിൽ രാഹുൽ ഗാന്ധിയെ മോശവൽക്കരിക്കാൻ അവിടെ സ്മൃതി ഇറാനിയും ബി ജെ പി സൈബർ സെല്ലും നല്ല രീതിയിൽ കൂടിയാലോചിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെതിരെയുള്ള ശക്തമായിട്ടുള്ളൊരു മറുപടി കൊടുക്കുക എന്ന് പറയുന്നത് ഒന്നുകിൽ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്ന് അവിടെ നിർത്തുക എന്നുള്ളതോ അല്ലെങ്കിൽ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു സമാജ്വാദി നേതാവിനെ കൊണ്ടുവന്ന് നിർത്തുക എന്നുള്ളതാണ്. ഏതായാലും അമേഠിയും റായ്ബറേലിയും കോൺഗ്രസ് തന്നെ വാങ്ങിച്ചെടുത്ത സ്ഥിതിക്ക് തീർച്ചയായും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തന്നെയായിരിക്കും മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ റായ്ബറേലിയിൽ ഒന്നര ലക്ഷം വോട്ടിനായിരുന്നു സോണിയാഗാന്ധി ജയിച്ചത്. അതിനു മുമ്പ് മൂന്നര ലക്ഷം വോട്ടിന്. അതായത് സോണിയാഗാന്ധിയുടെ വോട്ട് ക്രമാതീതമായി അല്ലെങ്കിൽ ഭൂരിപക്ഷം ക്രമാതീതമായി കുറയുന്നു എന്നുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് ബി ജെ പി പറയുന്നത്. അതായത് ബി ജെ പിയുടെ ഗ്രാഫ് വളരുന്നു, നിങ്ങൾ കണ്ടോളൂ, ഈ ബി ജെ പിയുടെ കുത്തനെയുള്ള വളർച്ച നിങ്ങൾ കണ്ടോളൂ, ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം, ഞങ്ങൾ ജയത്തോടടുക്കുകയാണ്. ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള പ്രചരണങ്ങൾ ശക്തമായി തന്നെ കൊടുത്തുകൊണ്ട് അണികളെ മാറ്റി ചിന്തിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ട്രാറ്റജി അവിടെ അവലംബിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലേക്കുള്ള ഒരു നെഗറ്റീവ് സ്ട്രാറ്റജി അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ അവലംബിക്കുന്നത്? ഇത്തരത്തിലേക്ക് ഒരു നെഗറ്റീവ് സ്ട്രാറ്റജി വന്നാൽ അത് ബി ജെ പി നേതൃത്വത്തിനുണ്ടാകുന്ന വലിയ രീതിയിലുള്ളൊരു ഹൈപ്പ് മനസ്സിലാക്കി തന്നെയാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് ആശയം വയ്ക്കുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം നേടുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട് തവണയായി അധികാരത്തിന് പുറത്തിരുന്നപ്പോൾ അതിശക്തമായിട്ടുള്ളൊരു ഭരണവിരുദ്ധത രാജ്യത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ ഭരണവിരുദ്ധതയെ എങ്ങനെ കൺസോൾഡേറ്റ് ചെയ്യണം എന്നുള്ള വലിയ ശക്തമായിട്ടുള്ള കാര്യം ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതെങ്ങനെ വോട്ടാക്കി മാറ്റണം എന്നുള്ളതിന് ഉത്തർപ്രദേശിൽ സോണിയാഗാന്ധിയുടെ സീറ്റിന് പകരമായി പ്രിയങ്ക ഗാന്ധി മത്സരിച്ചാലേ മതിയാവുകയുള്ളൂ. അതുപോലെ അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ മാത്രമേ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുകയുള്ളൂ.